രാക്ഷസി പ്രണയം. രചന കൺമണി. അവതരണം salimkarulai. രാത്രിയിൽ തുടരെ തുടരെ വാതിലുള്ള മുട്ടുകേട്ട് ഉറക്കത്തിന്റെ ഈർഷ്യ മുറിഞ്ഞ നിത കണ്ണുകൾ തുറന്ന് റൂമിൽ ലൈറ്റിട്ട് സമയം നോക്കിയതും പന്ത്രണ്ട് കഴിഞ്ഞിരുന്നു. വീണ്ടും വീണ്ടും വാതിൽ തട്ടിക്കൊണ്ടിരുന്നതും ശല്യം സഹിക്കവയ്യാതെ വാതിൽ തുറന്നതും മുന്നിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന റാമിനെയാണ് കണ്ടത്. മൂക്കൊറ്റം കള്ളും കുടിച്ച് കാലും നിലത്ത് പോലും ഉറക്കുന്നുണ്ടായിരുന്നില്ല. വലിച്ചു കയറ്റിയ കൂതറ സാധനത്തിന്റെ സ്മെല്ല് അവൻ നിൽക്കുന്നിടം പരന്നതും അവൾ മുഖം ചുളുക്കി മൂക്കുപൊത്തി. ആഹാ, ഉറക്കണമെന്നോ മിസ്സിസ് വിക്രംനാഥ്? ചേട്ടൻ വരുമ്പോഴേക്കും ഉറങ്ങിക്കളഞ്ഞോ? ഉറക്കം മുറിഞ്ഞതിൽ ശല്യക്കേടായോ തമ്പുരാട്ടിക്ക്? തമ്പുരാട്ടി ഒന്നും പറഞ്ഞില്ല. താനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? അതെന്ത് ചോദ്യ വൈഫി, ഇന്ന് നമ്മുടെ കല്യാണമല്ലായിരുന്നോ? അപ്പൊ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാടി. മറന്നോ എന്റെ തങ്കം? അവളുടെ താടിയിൽ പിടിച്ച് പറഞ്ഞതും അവൾ കൈ തട്ടി മാറ്റി ഈർഷ്യയോടെ മുഖം തിരിച്ചു. കഴിഞ്ഞ ദിവസം നടന്നതൊന്നും നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷേ ഇന്ന് അങ്ങനെ ആവില്ല. നിനക്കും എനിക്ക് ഓർമ്മ കാണും. അത്രയും പറഞ്ഞ് അവൾക്കരികിലേക്ക് അവൻ നടന്നു ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ച് അവനെ ദേഹത്തേക്ക് വലിച്ചിട്ടതും അവനെ നെഞ്ചിലേക്ക് അവൾ വീണിരുന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖമടുപ്പിച്ച നിമിഷം അവൾ അവന്റെ കൈകളിൽ കിടന്ന് കുതറിക്കൊണ്ട് അറപ്പോടെ മുഖം തിരിച്ചു. അത് കണ്ടതും, എന്താടി ഞാൻ വരുമ്പോ നിന്നെ മുഖത്ര മാത്രം ചുളിക്കാനുള്ളേ? നിന്റെ വിയർപ്പിന്റെ രുചി അറിയാത്തവനൊന്നും അല്ല ഞാൻ. നീ അധികം കിടന്ന് പൊളയാതെ. അവളുടെ ഇടുപ്പിൽ തന്നെ കൈബലം കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനിൽ നിന്നും കുതറി. ഡോ വിടടോ എന്നെ. അടങ്ങി നിക്കടി അവിടെ. തന്നോടാ പറഞ്ഞ് എന്നെ വിടാൻ, ഞാൻ അലറി കൂകും. നീ അലറി കൂകിയാലൊന്നും ആരും വരാൻ പോകുന്നില്ല. ആടിക്കൊണ്ടവൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും അവന്റെ തലയിൽ ശക്തമായൊരു അടി വീണിരുന്നു. അത് കിട്ടിയതും അവളുടെ മേലുള്ള അവന്റെ പിടി അയഞ്ഞിരുന്നു. നെറ്റിയിൽ കൈവച്ച് അവൻ അവന്റെ മുന്നിലേക്ക് നോക്കിയതും കയ്യിൽ ഫ്ലവർ വേസ് പിടിച്ചു നിൽക്കുന്നവളെ കണ്ട് എന്തോ പറയാനായി നാവ് ഉയർത്തിയെങ്കിലും അകത്ത് കിടക്കുന്ന മദ്യത്തിന്റെയും കിട്ടിയ അടിയുടെ എഫക്റ്റിൽ അവൻ താഴേക്ക് വീണു. അവന്റെ കിടപ്പ് കണ്ടതും കയ്യിലുണ്ടായിരുന്ന വയസ്സ് ശക്തിയിൽ നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവൾ അവനെയും മറികടന്ന് ഷെൽഫിലുള്ള അവളുടെ ബാഗും എടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോന്നു. പോകുന്ന പോക്കിൽ ആ മുറി പൂട്ടാനും അവൾ മറന്നില്ല. ഒരു നിമിഷം കൂടി അവൾ അവിടെ നിന്നിരുന്നേൽ അവനെ താൻ പച്ചക്ക് കൊളുത്തി പോകുമെന്ന് അവൾക്ക് തോന്നി. ഓരോ നിമിഷവും അവൾക്ക് അവനോടുള്ള വെറുപ്പ് കൂടിക്കൊണ്ടിരുന്നു. അവൻ തൊട്ട തന്റെ ശരീരത്തിലെ അറപ്പോടെ അവൾ നോക്കി. താഴേക്ക് ഇറങ്ങിച്ചെന്ന് താഴെയുള്ള ഒരു മുറി തുറന്ന് കയറി നേരെ ബാത്റൂമിലേക്ക് കയറി ഷവറിന് ചോട്ടിൽ നിന്നു. മോളെ, വാതിൽ തുറന്നേ, മോളെ വാതിൽ തുറന്നേ. വാതിലിൽ നിർത്താതെ തട്ടിക്കൊണ്ടിരുന്നത് കേട്ടതും അഗ്നിതക്ക് വന്ന ദേഷ്യത്തിന് കയ്യും കണക്കുണ്ടായിരുന്നില്ല. രാത്രിയിൽ റാം ഉറക്കം കളഞ്ഞ ഈർഷ്യയോടൊപ്പം അവന്റെ പ്രവൃത്തിയും അവളെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഒക്കെ കൂടി പുലർച്ചെയോടെയായിരുന്നു അവൾ വീണ്ടും ഒന്ന് മയങ്ങിയത്. ഇതിപ്പോ ധാര എന്ന് കരുതി വാതിൽ തുറന്നതും മുന്നിൽ കമലമ്മ. എന്താ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഒരു കാര്യത്തിലും ഇടപെടരുതെന്ന്? പിന്നെ എന്തിനാ രാവിലെ തന്നെ മനുഷ്യനെ ശല്യം ചെയ്യാനായി? മോളെ, റാം മുകളിൽ കിടന്ന് ഭയങ്കര ബഹളം. അതിന് ഞാനെന്ത് വേണം അയാൾക്ക് കിടന്ന് അലറി കൂവുന്നതിന്? വല്ല പെണ്ണുങ്ങളെയും കാണിച്ചു കൊടുക്ക അയാൾക്ക്.
മോളെ, അത് മോളുടെ മുറിയല്ലായിരുന്നു. അപ്പൊ അതിന്റെ ചാവി മോളുടെ കയ്യിൽ കാണില്ലേ? ആ മുറി ലോക്കാണ്. അത് തുറക്കാനാണ് റാം അവിടെ കിടന്ന് ബഹളം വെക്കുന്നേ. ഓ, അപ്പൊ അതാണ് കാരണം. അയാൾ ഇന്നലെ കുറിച്ച് കള്ളിന്റെ കെട്ടുമാറിയോ? ഇല്ലെങ്കിൽ നന്നായി ഇറങ്ങട്ടെ. പൂട്ടിയത് ഞാനാണെങ്കിൽ തുറക്കാൻ എനിക്കറിയാം. നിങ്ങൾ പോകാൻ നോക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞതുപോലെ ഇവിടെയുള്ള ഒരാളുടെയും കാര്യം എനിക്ക് അറിയും വേണ്ട. രാവിലെ തന്നെ ഒരു വന്നോളൂ, മനുഷ്യനെ മെനക്കെടുത്താനായി. കമലമ്മയോട് അത്രയും പറഞ്ഞ് അവൾ വാതിലടച്ച് ഫ്രഷ് ആവാൻ പോയി. തിരികെ റൂമിൽ നിന്നിറങ്ങി നേരെ കിച്ചണിലേക്ക് പോയി. കോഫി മഗ്ഗിൽ നിന്നും ഒരു കോഫി എടുത്ത് തിരികെ പോകാൻ നിൽക്കുമ്പോഴാണ് അവൾ തിരിഞ്ഞ അടുക്കളയിലേക്ക് നോക്കിയത്. ഇന്നലെ ഒന്നിൽ കൂടുതൽ സർവൻസിനെ കണ്ട ആ അടുക്കളയിൽ നിന്ന് കമലമ്മയെ ഒഴിച്ച് വേറെ ആരെയും കാണാതെ ആയതും അവൾ സംശയത്തോടെ അവരെ നോക്കി. അത് മനസ്സിലായ പോലെ കമലമ്മ പറഞ്ഞു, ഇന്നലെ കണ്ട സർവൻസിനെയാണ് മോള് നോക്കുന്നേ. അവരെന്നും ഉണ്ടാവില്ല. ആഴ്ചയിൽ ഒരു ദിവസം വന്ന് വീടും മറ്റും വൃത്തിയാക്കാനാ അവർ വരുന്നേ. അല്ലാത്തപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ആകെ എനിക്ക് മാത്രമുള്ള ഫുഡ് മതിയല്ലോ. റാം ഭക്ഷണമെല്ലാം മികന്നും പുറത്തുനിന്നാവും. പറഞ്ഞു തീരും മുന്നേ അവൾ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾക്ക് അവന്റെ കാര്യം കേൾക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. തിരികെ കോഫി കപ്പ് കൊണ്ടുവെക്കാൻ പോകുമ്പോഴും മുകളിലെ മുറിയിൽ നിന്നും എന്തൊക്കെയോ വീണിടിയുന്ന ശബ്ദം കേട്ടുവെങ്കിലും അവളത് കാര്യമാക്കാൻ പോയില്ല. മുറിയിൽ കയറി കതകടച്ച് അവൾ അവളുടെ കാര്യം നോക്കി. കുടിച്ച കള്ളിന്റെ കെട്ടിറങ്ങി റാം പതിയെ കണ്ണ് തുറന്നതും ശരീരത്തിലേക്ക് അടിച്ചു കയറുന്ന തണുപ്പിൽ നിലത്താണ് കിടക്കുന്നതെന്ന് അവന് മനസ്സിലായിരുന്നു. അവിടെ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും തല പൊന്തുന്നില്ല. ഇന്നലെ അടിച്ച ഡ്രിങ്ക്സിന് ഇത്രയും എഫക്റ്റ് ഉണ്ടായിരുന്നു എന്നാലോചിച്ച് കിടന്ന കിടപ്പിൽ തന്നെ തലയ്ക്ക് താങ്ങ് കൊടുത്തു. തലയിൽ വല്ലാത്ത വേദന അനുഭവപ്പെട്ടപ്പോഴാണ് കൈകൊണ്ട് തല പരതിയത്. അതിനിടയിൽ തനിക്ക് എന്താ പറ്റിയതൊന്നും അവൻ ആലോചിക്കുന്നുണ്ടായിരുന്നില്ല. എത്ര വെളിവില്ലാതെ കുടിച്ചാലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്തുന്ന താൻ എങ്ങനെ വെറും നിലത്തെത്തിയെന്നുള്ള ആലോചനയിലാണ്. ഇന്നലെ ഓഫീസിൽ നിന്നിറങ്ങി പാർട്ടി ക്ലബിൽ കയറിയത് ഓർമ്മയുണ്ട്. അവിടെ വെച്ച് ശ്രേയയുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് പോയതായിരുന്നു. വീട്ടിലെത്തിയതും അവൾക്ക് പീരീഡ്സായെന്ന് പറഞ്ഞ് ഒരു ഫ്രഞ്ച് കിസിൽ അവൾ ഇന്നലത്തെ രാത്രി ഒതുക്കി. അവളോട് ബായി പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് വിവാഹം കഴിഞ്ഞ രാത്രി തനിക്കുള്ളത് ഓർത്തത്. റൂമിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ആരുമില്ല. പിന്നെ ഇവളിത് എവിടെ പോയി? ഇനി പോയി കാണോ? ഏയ്, അങ്ങനെ പോകാൻ വഴിയില്ലല്ലോ എന്ന് സ്വയം പറഞ്ഞ് തൊട്ടപ്പുറത്തുള്ള ഒരു മുറിയിലേക്ക് കയറി. ഒടുവിൽ അവളുടെ റൂം തുറക്കാതെ ആയപ്പോൾ മനസ്സിലായി ആ ഒരുമ്പെട്ടവൾ അവിടെയുണ്ടെന്ന്. നെറ്റിയിൽ വിരലൊഴിഞ്ഞ് റാം പിന്നെയും തലേ ദിവസം സംഭവങ്ങൾ കിടന്നിടത്ത് കിടന്ന് ആലോചിക്കാൻ തുടങ്ങി. അവൾ വന്ന് വാതിൽ തുറന്നതും താൻ അവളെ ചേർത്ത് പിടിച്ചതുമെല്ലാം ഓർമ്മയുണ്ട്. പിന്നെ പിന്നെ എന്താ ഉണ്ടായി? തലക്കെന്തോ ഒരു അടിപോലെ കിട്ടിയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ നിലത്തേക്ക് കൊഴിഞ്ഞു വീഴുകയായിരുന്നു. എന്തോ വീണിടയുന്ന ശബ്ദവും അവസാനമായി കേട്ടിരുന്നു. എന്തായിരുന്നത് എന്ന് ചിന്തിച്ച് നിലത്തുകൂടി കൈ ഓടിച്ചതും കയ്യിലെന്തോ കുത്തിക്കേറിയതും കൈ വേദന കൊണ്ട് വലിച്ചു. എടുത്ത് നോക്കിയപ്പോൾ കയ്യിൽ നിന്നും ബ്ലഡ് ഒഴുകി ഇറങ്ങുന്നുണ്ട്. കണ്ണു തുറന്ന് തലയൽപ്പം ചിരിച്ചപ്പോൾ കണ്ടു നിലത്താകമാനം പരന്നു കിടക്കുന്ന പൈസ. അപ്പൊ ഇതുകൊണ്ടാണല്ലേ ആ പൊന്ന നായിന്റെ മോൾ ഇന്നലെ എൻ്റെ തലക്കടിച്ചത്.
മെല്ലെ നിലത്തേന്ന് എഴുന്നേറ്റു. കാല് നിലത്തുറക്കുന്നില്ലേലും ഒരുവിധം നിന്ന് വാതിക്കലേക്ക് പോയി കതക് തുറക്കാൻ നോക്കിയപ്പോഴാണ് അത് ലോക്കാണെന്ന് റാമിന് മനസ്സിലായത്. ഇതോ പന്ന നായിൻ്റെ മോളുടെ പണിയാവും എന്നൂഹിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. വാതിൽ മൂന്ന് നാല് ചവിട്ട് കൊടുത്ത് ഉറക്കെ താഴേക്ക് വിളിച്ചുവെങ്കിലും കാര്യമില്ലെന്ന് കണ്ട് കോട്ടിന്റെ പോക്കറ്റിൽ നിന്നൊരു ഫോണെടുത്ത് താഴത്തെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. കമലമ്മ വന്ന് വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ താക്കോലും അവളുടെ കയ്യിലാണ്. ഫോണിലെ സമയം നോക്കിയതും ഒമ്പത് മണി ആയിരുന്നു. പത്ത് മണിക്കാണ് കെയർ കമ്പനിയുടെ മീറ്റിംഗ്. അഞ്ച് കോടിയുടെ പ്രോജക്റ്റാ. അതെങ്ങാനും മിസ്സായ അഗ്നിത, നീ പിന്നെ കാണാൻ പോകുന്നത് ഈ റാണ വിക്രമനാഥിന്റെ മറ്റൊരു മുഖമായിരിക്കും. അവളെ ആലോചിച്ച് പല്ല് ഞെരിച്ച് കയ്യിൽ കിട്ടിയ മറ്റൊരു ഫ്ലവർ വേസ് എടുത്ത് അവൻ ചുവരിലേക്ക് എറിഞ്ഞു. കയ്യിലെ ഫോൺ ബെല്ലടിച്ചതും ഡിസ്പ്ലേയിൽ ധൃതിയുടെ പേര് തെളിഞ്ഞു വന്നു. താൻ റെഡിയായി ഇറങ്ങിയോ എന്നറിയാനുള്ള കോളിംഗ് ആണെന്ന് കണ്ടതും കോൾ അറ്റൻഡ് ചെയ്ത് അവൻ ഇന്നലെ വാനോളം പുകഴ്ത്തി അവളുടെ സ്വഭാവ നിലവാരം വിളമ്പി കൊടുത്ത് കോൾ കട്ട് ചെയ്ത് ബെഡിലേക്ക് ഇട്ടു. ഇട്ടിരുന്ന കോട്ടും ഷർട്ടും എല്ലാം ഊരി ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് വാഷ്റൂമിന്റെ ഡോറ് ചവിട്ടി തുറന്ന് അകത്തേക്ക് പോയി. അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞത് ധൃതി തലയിൽ കൈവച്ച് കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ആ കിളവൻ പഞ്ചാബിയായിട്ടുള്ള മീറ്റിംഗ് ഒരു മണിക്കൂർ തികച്ചില്ല. സമയം മണിയുടെ തെറ്റാത്ത ആളാണ്. ആ മീറ്റിംഗ് വൈകിയ പ്രൊജക്റ്റും മീറ്റിംഗ് എല്ലാം സ്വാഹ എന്ന് ഓർത്തതും ധൃതി വേഗം മീറ്റിങ്ങിന്റെ കാര്യങ്ങളെല്ലാം മറ്റൊരാളെ ഏൽപ്പിച്ച് കാറെടുത്ത് ഇന്ധനത്തിലേക്ക് പുറപ്പെട്ടു. കാറിൽ നിന്നിറങ്ങി ആദ്യം പോയത് അവളുടെ റൂമിലേക്കായിരുന്നു. കാരണം ചാവി അവളുടെ കയ്യിലാണല്ലോ. അവന് റൂം തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ഇതിനോടകം അവൻ വിളിച്ചേനെ. ആ സ്ഥിതിക്ക് ഇപ്പോഴും ആ റൂമിൽ തന്നെയാവും. അഗ്നിത, നിത, ഒന്ന് വാതിൽ തുറക്ക് പ്ലീസ്. ഞാൻ ധൃതിയാണ്. Nita please open the door. എനിക്ക് പറയാനുള്ളതെങ്കിലും ഒന്ന് കേൾക്ക് പ്ലീസ്. റാമിന്റെ മുറിയിലെ ഡോറൊന്ന് തുറന്നു കൊടുക്ക്. ഇന്ന് ഷാർപ്പ് പത്ത് മണിക്കൊരു മീറ്റിംഗ് ഉള്ളതാണ് നിത. പ്ലീസ് വാശി കാണിക്കാൻ നിൽക്കല്ലേ. എന്തിനു പലഹാരം? ഛെ, എൻ്റെ നാവേ ഒന്ന് അടങ്ങിരി. നേരില്ലാത്ത നേരത്താണ് ഈ കസർത്ത് കളി എന്ന് സ്വയം പറഞ്ഞു. നിത, അവൻ ദയനീയമായി വിളിച്ച് വാതിൽ തട്ടിക്കൊണ്ട് ദേഷ്യത്തോടെ തിരിഞ്ഞു നിന്നു. വിളിച്ച് വിളിച്ച് അവനും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവനൊന്ന് പറയുന്നത് കേൾക്കാനായി അവൾ വാതിൽ പോലും തുറക്കാത്തത് അവനെ ചൊടിപ്പിച്ചു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷനോടെ അവൻ വാച്ചിലേക്ക് നോക്കി നെറ്റിയൊഴിഞ്ഞുകൊണ്ടേയിരുന്നതും നിതയുടെ റൂമിന്റെ വാതിൽ പതിയെ തുറന്നു. വാതിലിന്റെ ശബ്ദം കേട്ടതും ദേഷ്യത്തോടെയാണ് തിരിഞ്ഞു നോക്കിയതെങ്കിലും അവളുടെ മിഴികളിൽ ആളിക്കൊണ്ടിരുന്ന അഗ്നി കണ്ടതും അവൻ ദേഷ്യമെല്ലാം എങ്ങോട്ടോ പോയിരുന്നു. മാത്രമല്ല ഒരു വാക്ക് തർക്കത്തിനുള്ള നേരവും അവിടെ ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും അവളെ അനുനയിപ്പിച്ച് ചാവി വാങ്ങി അവൻ അവിടെ നിന്ന് കൊണ്ടുപോകുക എന്നത് അവൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. നിത, തന്നോട് എന്താ പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവന് വേണ്ടി ഒരു ഫ്രണ്ട് എന്ന നിലയിൽ തന്നോട് ഞാൻ സോറി പറയുന്നു. ഇന്നലെ അവൻ തന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത് ഇനി മനസ്സിൽ വെക്കരുത്. ഇന്ന് അവനൊരു മീറ്റിംഗ് ഉണ്ട്, ഷാർപ്പ് ടെൻ ഓ ക്ലോക്കിന്. ഒരു മിനിറ്റ് വൈകിയ ആ ഡീല് ക്യാൻസലാകും. തനിക്കറിയാലോ കെയർ ഗ്രൂപ്പിൻ്റെ അപ്പോയിൻമെൻറ്റിന് വേണ്ടി നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തു എന്ന്. ഈ അവസരത്തിൽ ഇതൊരു പ്രതികാരത്തിനുള്ള സമയമായി കാണരുത് പ്ലീസ്. ധൃതി തന്നാലാവും വിധം രംഗം ശാന്തമാക്കിയെടുക്കാനായി അവളോട് മയത്തിൽ സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പുച്ഛമായി നിറഞ്ഞിരുന്നത്.
നിത എന്തോ പറയാനായി വന്ന അവന് നേരെ കൈനീട്ടി തടഞ്ഞുകൊണ്ട് അവൾ വേണ്ടെന്ന് കാണിച്ചു. എനിക്ക് പ്രതികരിക്കാൻ ഇതിലും നല്ലൊരു സമയം വേറെ കിട്ടില്ല മിസ്റ്റർ ധൃതി. നിത അവളുടെ ഭാവഭേദത്തിൽ പകച്ചുകൊണ്ട് അവൻ അവൾ വിളിച്ചു. നിത തന്നെയാ അഗ്നിത. നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ ലൈഫും ബിസിനസ് മീറ്റിംഗുമാണ്. അപ്പോൾ ഞാനിനി എന്നാ ചെയ്യേണ്ടേ? അതുകൂടി എനിക്ക് പറഞ്ഞതാ. ആത്മസുഹൃത്തൊരു രാത്രിയുടെ സുഖം തീർക്കാനായി ഇല്ലാതാക്കിയത് എൻ്റെ ജീവിതവും സ്വപ്നങ്ങളുമാ. അതോ അതിൻ്റെ പങ്ക് പറ്റാനായി കൂടെ ഉണ്ടായിരുന്നോ? നിത, നോ, ഞാനിതൊന്നും അറിഞ്ഞിരുന്നില്ല. ഇന്നലെയാ എല്ലാ കാര്യങ്ങളും അവൻ എന്നോട് പറയുന്നത്. ഒരുപക്ഷെ മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ തനിക്കൊരിക്കലും ഈ ഒരു അവസ്ഥ വരാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അവളുടെ മുഖത്ത് പോലും നോക്കാൻ ധൈര്യമില്ലാതെ തലതാഴ്ത്തി പറയുന്ന അവന്റെ മുന്നിൽ പുച്ഛത്തോടെ മുഖം വെട്ടിച്ചവൾ. നിത, അഗ്നിത. അവൻ വിളിച്ച പേര് തിരുത്തിക്കൊണ്ടവൾ അവനെ നോക്കി. ഓക്കേ അഗ്നിത, ഇപ്പൊ നീ അവനെ തുറന്നു വിട്. ഈ മീറ്റിംഗ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്തിനാ അയാളുടെ കാര്യം അന്വേഷിക്കണം? എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അയാളുടെ നാശം കാണാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ തന്നെ അയാളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യൂ. അഗ്നിത പ്ലീസ്, ഒരു വട്ടത്തേക്ക് എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം താൻ അവനോടൊന്ന് ക്ഷമിക്ക്. ഇനി തൻ്റെ മുന്നിലൊരു റിക്വസ്റ്റായി ഞാൻ വരില്ല, ഷുവർ. ഈ പ്രാവശ്യത്തേക്ക് നീ ആ മുറിയുടെ വാതിലൊന്ന് തുറക്ക്. താൻ നല്ലൊരു കൂട്ടുകാരായിരുന്നെങ്കിൽ തൻ്റെ സുഹൃത്ത് ഇങ്ങനെയായി പോകുമായിരുന്നില്ല ഒരിക്കലും. എന്നിട്ടിപ്പോ ആ പദവി പറഞ്ഞ് എന്നോട് കെഞ്ച നാണല്ലേ? അതും അയാളെ പോലൊരു പെണ്ണുപിടിയനും ആഭാസനും വേണ്ടി. ഓ പറഞ്ഞല്ലോ, സുഹൃത്താണല്ലോ അല്ലേ? എന്നാലേ എന്നിൽ നിന്നൊരു ദയയും പ്രതീക്ഷിക്കണ്ട. തനിക്കാവും ആ കാലിന് സുഹൃത്ത്, എനിക്കയാളെൻ്റെ ശത്രുവാ, ശത്രു. അപ്പോഴേക്ക് ധൃതിക്ക് ഓഫീസിൽ നിന്നും കോള് വന്നെങ്കിലും അതിനെന്ത് മറുപടി കൊടുക്കണമെന്ന് അറിയാത്തത് കൊണ്ട് അവൻ കോള് കട്ട് ചെയ്തു. അഗ്നിത, ഓഫീസിൽ നിന്നാണ് ഈ കോള്. ഇനി അരമണിക്കൂർ തികച്ചില്ല. പ്ലീസ്, ഒരേട്ടൻ്റെ അപേക്ഷയായി കരുതിയെങ്കിലും താനൊന്ന് ക്ഷമിക്ക് പ്ലീസ്. ഞാൻ വേണി തൻ്റെ കാല് പിടിക്കാം. അവളുടെ കാല് പിടിക്കാൻ ഒരുങ്ങി അവനിൽ നിന്ന് അവൾ ഒഴിഞ്ഞു മാറി. അവനെ ഒട്ടും കൂസാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവൾ കയറിപ്പോയതും അവസാന പ്രതീക്ഷയും കൈവിട്ട പോലെ അവൻ കമലമ്മയൊന്ന് നോക്കി അവിടെയുള്ള സോഫയിലേക്ക് പോയിരുന്നു. പിന്നെ എന്തോ ആലോചിച്ച് കമലമ്മയോട് പറഞ്ഞു, കമലമ്മ, ആ റൂമിന്റെ സ്പെയർ ചാവിയില്ലേ? അത് മോനെ, അത് റാമിന്റെ കയ്യിലായിരുന്നു. റാമിനത് എവിടെയാ വെച്ചേക്കുന്ന ഒരു ഓർമ്മയില്ല. നന്നായി, അല്ലെങ്കിൽ അവനെന്താ ഓർമ്മയുള്ളത്? നാട്ടിലെയും ഓഫീസിലെയും പെണ്ണുങ്ങളുടെ കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി അറിയാം. രാത്രി ഏത് പെണ്ണിന്റെ കൂടെ ഉറങ്ങാന്നുള്ളത് മാത്രം കൃത്യമായി തീരുമാനിച്ച് അതിന് ടൈം മാനേജ് ചെയ്യും. ബാക്കിയൊക്കെ ആട്ടിത്തെളിക്കാനും ഓരോരുത്തരുടെ കയ്യും കാലും പിടിക്കാനും ഈ ഉള്ളവനുണ്ടല്ലോ. അത്രയും പറഞ്ഞ് തലകുമ്പിട്ടിരിക്കുന്നവന്റെ കാൽച്ചുവട്ടിലേക്ക് എന്തോ വന്ന് വീണിരുന്നു. കണ്ണുകൾ തുറന്ന് നോക്കിയതും കാൽച്ചുവട്ടിലായി റൂമിന്റെ ചാവി. അത് കണ്ട് തലയുയർത്തി നോക്കിയപ്പോൾ പുച്ഛത്തോടെ തന്റെ മുന്നിൽ നിൽക്കുന്ന അഗ്നിത. കൂട്ടുകാരോട് പറഞ്ഞേക്ക്, കഴിഞ്ഞ രാത്രിയിലെ പോലെ ഇനി ആവർത്തിച്ച ഇനി മുറിയുടെ ഡോറാവില്ല, ജീവിതത്തിനാവും ഷട്ടർ വീഴുകാന്ന്. താഴെ ഭൂമിയും മേലാകാശമായി കഴിയുന്നവളാ ഞാൻ. ആണെന്ന രണ്ടക്ഷരത്തിന്റെ ധൈര്യത്തിൽ എന്റെ നേരെ പച്ചക്ക് വന്ന കൊളുത്തും ഞാൻ ആ പന്ന നായിന്റെ മോനെ. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്ക്, ഇനിയൊരു സെക്കൻഡ് ചാൻസ് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.
അത്രയും പറഞ്ഞ് തന്റെ സൈഡിലുണ്ടായിരുന്ന വുഡൻ കൊണ്ട് നിർമ്മിച്ച അലങ്കാര വസ്തു തട്ടിത്തെറിപ്പിച്ചതും അത് തെറിച്ച് തൊട്ടടുത്തുള്ള ഗ്ലാസ് പില്ലറിൽ ഇടിച്ചു. തെറിച്ച് നിലത്തേക്ക് വീണതിനോടൊപ്പം ഗ്ലാസ് പില്ലറും നിലത്തേക്ക് തകർന്നു വീണു. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ ഒട്ടും കൂസാതെ അവൾ അവളുടെ മുറിയിൽ കയറി കതക് ശക്തിയിൽ വലിച്ചടച്ചു. ഇതെല്ലാം ഒരു നിമിഷം നോക്കി നിന്ന ധൃതി സമയം ഒട്ടും കളയാതെ നിലത്ത് നിന്ന് ചാവി പൊറുക്കിയെടുത്ത് മുകളിലെ മുറിയിലേക്ക് ഓടി. റൂം തുറന്നതും ആകെ കലിമൂത്ത് ഉറഞ്ഞു തുള്ളി നിൽക്കുന്ന റാം അവളോട് നാല് പറയാനായി ചവിട്ടിത്തുള്ളി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയെങ്കിലും ധൃതി അവനെ പിടിച്ചു നിർത്തി മീറ്റിങ്ങിന്റെ ഇമ്പോർട്ടനെ പറ്റി പറഞ്ഞു കൊടുത്തപ്പോൾ അവനെ നോക്കി ദേവിച്ച് തന്റെ കയ്യിലുള്ള ധൃതിയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് സ്വന്തം മുറിയിലേക്ക് പോയി. അഞ്ച് മിനിറ്റ് കൊണ്ട് ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്ന് താഴേക്ക് പോയി. പോകുന്ന പോക്കിൽ അവളുടെ റൂമിൽ അടഞ്ഞു കിടന്ന വാതിലേക്ക് രൂക്ഷമായി നോക്കി നടന്നകലുമ്പോൾ അവന് കയറാൻ പാകത്തിന് ഡോറ് തുറന്ന് കൊടുത്ത് കാർ സ്റ്റാർട്ടാക്കി വെച്ചിരുന്നു ധൃതി. കൃത്യസമയത്ത് എത്തിയത് കൊണ്ട് മീറ്റിംഗ് നടന്നതും ഡീൽ അവന് കിട്ടുകയും ചെയ്തു. സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കാൻ പോയ ധൃതി അവനെ കണ്ട് ഒഴിഞ്ഞു മാറി. ഒട്ടും താല്പര്യമില്ലാതെ അവൻ ഓഫീസിലെ തന്റെ വർക്കിലേക്ക് തിരിഞ്ഞു. ധൃതി, നീ എന്താ ഒട്ടും ഹാപ്പി അല്ലാതിരിക്കുന്നേ? നമുക്ക് ഈ പ്രോജക്റ്റ് കിട്ടിയടാ. അത് ഞാൻ അഗ്നിതര കാല് പിടിച്ചിട്ടല്ലേ. ഇന്നത്തോടെ നിർത്തി ഞാൻ ആ പണി. ഇനി മുതൽ ഞാൻ നിനക്ക് വേണ്ടി ഒരാളുടെ ഈ കാല് പിടിക്കില്ല. നീ തുടങ്ങി വെക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഇനി മുതൽ നീ തന്നെ സോൾവ് ആക്കിക്കൊള്ളണം. വന്ന് വന്ന് പാവം പിടിച്ച പെൺകുട്ടികളുടെ പ്രാക്കും ശാപവും വാങ്ങിക്കൂട്ടാൻ വയ്യ എനിക്ക്. എന്താ ഉണ്ടായേ? അഗ്നിത മോശമായി പെരുമാറിയ നിന്നോട്? അല്ലേലും അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അവളൊന്ന് ചെയ്ത് ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ചെയ്ത് പിന്നെ നല്ല കാര്യമാണല്ലോ. അവളായതുകൊണ്ടാ നീ ഇപ്പൊ ഇങ്ങനെ ജീവനോടെ നിൽക്കുന്നേ. നീ എന്താ അവളെ പോലെ ഒരു പീറപ്പെണ്ണിന് വേണ്ടി എന്നോട് തർക്കിക്കുവാണോ? അവളെ പോലൊരു പീറ പെണ്ണിന് വേണ്ടിയല്ലേ അവൾക്ക് കുടിക്കാനുള്ള ജ്യൂസിൽ നീ മയക്കുമരുന്ന് കൊടുത്തത്? ആ പീറപ്പെണ്ണിന്റെ വിയർപ്പിന്റെ ഗന്ധത്തിൽ മയങ്ങാൻ. ഇന്നലെയും ആ പീറപ്പെണ്ണിനെ തേടി പോയപ്പോഴല്ലേ കയ്യിൽ കിട്ടിയ വയസ്സെടുത്ത് നിന്നെ തലക്കടിച്ച് ബോധം വീഴ്ത്തിയത്? അവളൊരു പീറപ്പെണ്ണാന്ന് വിചാരിക്കുന്നിടത്താണ് നിനക്ക് തെറ്റുപറ്റിയേ. നീ ഇനി അവളുടെ അടുത്തേക്ക് ഇതും പറഞ്ഞ് ചെന്നാ വലിച്ചു കയറി നിന്റെ പപ്പം കൂടെ വേർതിരിക്കവള്. നോക്കിക്കോ, അത്രത്തോളം കനൽ അവളുടെ ഉള്ളിലുണ്ട്. സഹനശക്തിയായവൾ ആ പെണ്ണെന്ന് പറയുന്നവർക്ക് പെണ്ണിന്റെ ഉഗ്രരൂപം അറിയില്ല. നിന്റെ ആറടി പൊക്കമുള്ള ശരീരം അവൾ വല്ല പുഴുവിനും ആഹാരമാക്കും. മനസ്സിലായില്ലല്ലേ? കൊന്നു കൊലവിളിക്കൂന്ന്. ഓ പിന്നെ നീ പുച്ഛിച്ചോ? ഞാൻ പുച്ഛിക്കുന്നില്ല. നീ ഇവിടെ അഗ്നിതപുരാണം പറഞ്ഞിരുന്നു. ഞാൻ ഇന്നത്തെ സന്തോഷം എല്ലാവരും അറിയിക്കട്ടെ. മോനിന്ന് ഏത് പെണ്ണിന്റെ കൂടെയാ സന്തോഷം പങ്കിടാൻ പോകുന്നേ? തീരുമാനിച്ചിട്ടില്ല, കിട്ടിയാൽ അറിയിക്കാം. അത് പറഞ്ഞ് ധൃതിയെ നോക്കി സൈറ്റ് അടിച്ച് അവൻ ക്യാബിന് പുറത്തേക്ക് പോയി. പ്രൊജക്ട് കിട്ടിയ കാര്യവും അതിന്റെ പാർട്ടിയെ പറ്റിയും പറഞ്ഞ് ബാക്കി വർക്കുകളിലേക്ക് അവനും പോയിരുന്നു. നൈറ്റ് എട്ട് മണിയോടുകൂടി എല്ലാവരും പിരിഞ്ഞു പോയി. ഓഫീസിൽ വെച്ച് തന്നെ വൈകിട്ട് നടന്ന ചെറിയൊരു പാർട്ടി. പാർട്ടി കഴിഞ്ഞിറങ്ങാൻ നേരമാണ് അവൻ്റെ അരികിലേക്ക് വിനീത വന്നേ. റാം, നീ നൈറ്റ് ഫ്രീ ആണോ? നൈറ്റ് അല്ലേ മോളെ ഫ്രീ. അവൾ അരയിലൂടെ ചേർത്ത് നിർത്തി അവൻ പറഞ്ഞു. റാം ഇറങ്ങുന്നില്ലേ? അവിടേക്ക് വന്ന ധൃതി അവനോടായി ചോദിച്ച് തൊട്ടടുത്തുള്ള വിനീതയെ ഒന്ന് നോക്കി. ഓ, അപ്പൊ ഇന്നത്തെ പാർട്ടി ആഘോഷം ഇവളുടെ കൂടെ ആവുമല്ലേ? നിന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് പറഞ്ഞ് രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കിയവൻ തിരികെ പോയി. ഈ ധൃതി സാറെന്താ ഇങ്ങനെ ഒരുമാതിരി?
Vineetha, no, he's my best friend. അവനെ പറഞ്ഞത് ഇഷ്ടമാകാത്ത പോലെ അവന്റെ ശബ്ദമുയർന്നു. ഓ അല്ലല്ല, അങ്ങനെ പറഞ്ഞ് സഹിക്കില്ലല്ലോ. ഇല്ല, കാരണം വെറും ഒരു ഫ്രണ്ടിൽ അവൻ ഒതുക്കാൻ പറ്റില്ല. എന്നീ സ്ഥാപനം ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ കൂടെ അധ്വാനമാണ്. ഞാൻ ഈ കാണിക്കുന്ന കുരുത്തക്കേടുകളെല്ലാം ഒതുക്കി തീർക്കുന്നത് തന്നെ അവനാണ്. ഇന്നത്തെ എൻ്റെ സന്തോഷത്തിന് പോലും അവനാണ് കാരണം. ഓക്കെ? ഓ ഓ ബേബി, വെറുതെ അതും ഇതും പറഞ്ഞ് ഈ നൈറ്റിന്റെ ത്രില്ല് കളയണോ? അവളുടെ വയറിലായി പിച്ചിക്കൊണ്ടവൻ അവളുടെ കവളിൽ കടിച്ചതും എരിവ് വലിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലെൻ്റെ പെണ്ണെ, വാ പോകാം. അത് പറഞ്ഞ് അവളെ ചേർത്ത് നിർത്തി കാർ പാർക്കിലേക്ക് നടന്നു. അവിടുന്ന് പുറപ്പെട്ട കാർ നേരെ ചെന്ന് നിന്നത് അവന്റെ ഗസ്റ്റ് ഹൗസിലേക്കായിരുന്നു. അവന്റെ കാറിന്റെ ഹോണടി കേട്ടത് സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. കാറ് വീടിന്റെ പോർച്ചിലേക്ക് കയറ്റി കാറിൽ നിന്നും ഇറങ്ങുമ്പോഴേക്കും അയാൾ വീടിന്റെ വാതിൽ തുറന്നു കൊടുത്തു. ഓക്കെ, താൻ പോക്കോ, ഇനി നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞ് പേഴ്സിൽ നിന്നും ഒരു അയ്യായിരം രൂപയും കൊടുത്ത് അയാളെ പറഞ്ഞു വിട്ടു. ഡോറടച്ച് വിനീതയുടെ പിന്നാലെ റൂമിലേക്ക് നടന്നു. ഇട്ടിരുന്ന കൂട്ടി ടോപ്പ് ഒരു സൈഡിലേക്കിട്ട് ഷെൽഫിൽ നിന്നും ടർക്കിയെടുത്ത് വാഷ്റൂമിലേക്ക് കയറാൻ നിന്നവളെ അവൻ തടഞ്ഞു വെച്ചു.